ആറളത്ത് കാട്ടാന ആക്രമണത്തിൽ ആദിവാസി ദമ്പതികൾ മരണപ്പെട്ടത് അങ്ങേയറ്റം ദുഃഖകരമെന്ന് സ്പീക്കർ എ.എൻ.ഷംസീർ. പരിയാരത്ത് മൃതദേഹം സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാവിലെ പത്ത് മുപ്പതോടെയാണ് സ്പീക്കർ എ.എൻ.ഷംസീർ ആറളം ഫാമിൽ കാട്ടാന അക്രമത്തിൽ മരണപ്പെട്ട ദമ്പതികളുടെ മൃതദേഹം കാണാൻ പരിയാരത്ത് എത്തിയത്. ആറളത്ത് കാട്ടാന ആക്രമണത്തിൽ ആദിവാസി ദമ്പതികൾ മരണപ്പെട്ടത് അങ്ങേയറ്റം ദുഃഖകരമാണെന്ന് സ്പീക്കർ എ.എൻ.ഷംസീർ പറഞ്ഞു. പരിയാരത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ന് ആറളത്ത് രണ്ട് ട്രൈബ് വിഭാഗത്തിൽപ്പെട്ടവർ ആന ചവിട്ടിക്കൊന്നിരിക്കുകയാണ്. അങ്ങേയറ്റം ദുഃഖകരമാണ്. ഇതിൻ്റെ മറ്റു കാര്യങ്ങൾ ഗവൺമെൻറ് തലത്തിൽ കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി അവിടെ നേരിട്ടെത്തി മറ്റു കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഏതായാലും നിർഭാഗ്യകരമായ സംഭവമാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള കർശനമായ നിലപാട് സർക്കാരിൻ്റെ ഭാഗത്തുണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഏറെ നിർഭാഗ്യകരമായ കാര്യമാണ് നടന്നത്. വനം വകുപ്പ് മന്ത്രി നേരിട്ട് സ്ഥലത്തെത്തി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള കർശന നിലപാടുകൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. ബന്ധുക്കളോടും നാട്ടുകാരോടും വനം വകുപ്പ് പോലീസ് ഉദ്യോഗസ്ഥരോടും വിവരങ്ങൾ ആരായുകയും വനം വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും എ.എൻ.ഷംസീർ പറഞ്ഞു. Network news, Pilathara.